സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 3 മുതലുള്ള തിരുവചന ഭാഗം. സഭയുടെ ചിന്തകളെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് വ്യാജപ്രവാചകന്മാർ കിംവദന്തികൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഓർത്തുകൊള്ളുക, വചനം ഓർമ്മിപ്പിക്കുന്നു, ക്ലേശങ്ങളുണ്ടാവാം, ഒറ്റപ്പെടുത്തലുകളുണ്ടാവാം, വ്യക്തിബന്ധങ്ങൾ പാളിപ്പോകാം, മുറിഞ്ഞു പോകാം, പരസ്പരം വിഘടിക്കാം. പക്ഷേ അവസാനം വരെ നീ പിടിച്ചു നിൽക്കും, രക്ഷ പ്രാപിക്കും. നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ദൈവികതയൊക്കെ അനുഗ്രഹമാക്കിക്കൊണ്ട് എൻ്റെ സങ്കടങ്ങളെയും നൊമ്പരങ്ങളെയും ഒക്കെ ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വെച്ച്, തിരുസന്നിധിയോട് ചേർത്ത് വെച്ചുകൊണ്ട് അവൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനുള്ള വലിയ ഇടമാക്കി ഇതിനെ മാറ്റണം. വിമർശനങ്ങളുടെയും വ്യാജപ്രചരണങ്ങളുടെയും കൂടെ പോവാതെ സത്യവും നന്മയും മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ കിംവദന്തികളും മാധ്യമങ്ങളും പത്രങ്ങളുമൊക്കെ പുറപ്പെടുവിക്കുമ്പോൾ യഥാർത്ഥമായ സത്യം മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ സഹനങ്ങളും കുപ്രചരണങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കണം. സഭയ്ക്ക് വേണ്ടി സഭയോടൊപ്പമായിരുന്നു ജീവിക്കുവാനുള്ള നന്മ നമുക്കുണ്ടാവണം. അവിടെ രക്ഷയുണ്ടാവുക. എത്രമാത്രം നൊമ്പരങ്ങളുണ്ടായാലും അവസാനം വരെ നീ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ രക്ഷ നിനക്ക് സ്വന്തമായിട്ട് മാറുന്നു. സ്നേഹമുള്ളവരെ, എല്ലാ സങ്കടങ്ങളും സമർപ്പിക്കുക. നമ്മുടെ ജീവിതം നോക്കിയാൽ മതി. ഇന്നലെ വരെ ഒരുപാട് ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട് നമുക്ക്, ഇതിന് വലിയ ഭാരങ്ങളുണ്ടായിട്ടുണ്ട്. അവയൊക്കെ നമ്മൾ മറികടന്നുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി. അതിജീവനത്തിൻ്റെ പാത നമുക്ക് പുതുമയൊന്നുമല്ല കേട്ടോ. വെള്ളപ്പൊക്കമുണ്ടായി, രോഗബലഹീനതകളുണ്ടായി, സങ്കടങ്ങളുണ്ടായി. എല്ലായ്പ്പോഴും അതിജീവിക്കുന്ന ആ വലിയ നന്മ വീണ്ടും സ്വീകരിക്കാൻ, ആർജവത്തോട് സ്വീകരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ശരണപ്പെടുവാൻ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നമുക്കിതിനെ അനുഗ്രഹമാക്കാം. ഓരോ സഹനങ്ങളും അനുഗ്രഹത്തിൻ്റെ പാതയാണ് കേട്ടോ സഹോദരങ്ങളെ. പിടിച്ചു നിൽക്കാം, പതറിപ്പോവാതെ. എൻ്റെ കൂടെ ഈശ്വര സാന്നിധ്യമുണ്ട്, എന്നെ കാത്തു പരിപാലിക്കുന്ന, ഞാൻ എവിടെല്ലാമായിരുന്നാലും എത്ര സങ്കടത്തിലായിരുന്നാലും എൻ്റെ സ്വപ്നങ്ങൾക്കൊത്തവണ്ണം എന്നെ വെച്ചു കൊടുക്കുന്ന, അനുഗ്രഹിക്കുന്ന ആ വലിയ കരുണയെ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.